മട്ടന്നൂരിലെ സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മാണം ഉടൻ പുനരാരംഭിക്കും. കെ കെ ശൈലജ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി അധികൃതരുമായി യോഗം ചേർന്നു. ഒരു വർഷം കൊണ്ട് ആശുപത്രി നാടിന് സമർപ്പിക്കുമെന്ന് എംഎൽഎ. കണ്ണൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ ആധുനിക ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രി കൂടി ആരംഭിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ എംഎൽഎയുടെ ഇടപെടലാണ് സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളോടെ സർക്കാരിന്റെ ആശുപത്രി എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. എന്നാൽ നിർമ്മാണം പകുതിയാകും മുന്നേ നിർമ്മാണ കമ്പനി പ്രവൃത്തി ഉപേക്ഷിക്കുകയായിരുന്നു. ആ കമ്പനിയെ പദ്ധതി നിർവഹണ ഏജൻസിയായ കെഎസ്ഇബി ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് നിയമപോരാട്ടങ്ങൾക്കൊടുവിൽ അടുത്തിടെയാണ് റീടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. ആശുപത്രി നിർമ്മാണ മേഖലയിൽ പ്രാവീണ്യമുള്ള ബാംഗ്ലൂർ ആസ്ഥാനമായ കമ്പനിയാണ് നിർമ്മാണ ചുമതല. 2019 ഒക്ടോബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ട സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് കരാർ കമ്പനി ഉപേക്ഷിച്ചതിനാൽ ഇപ്പോൾ കാട് പിടിച്ചിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ആശുപത്രി ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള മറ്റ് സ്പെഷ്യാലിറ്റി നിർമ്മാണങ്ങൾ നടത്തും. ഒന്നര വർഷം കൊണ്ട് പൂർണ്ണമായും ആശുപത്രി സജ്ജമാകും. നിർമ്മാണം പൂർത്തിയായാൽ സമീപ പ്രദേശങ്ങളിൽ തന്നെ മികച്ച ആതുരാലയമായി മാറുമെന്ന് കെ കെ ശൈലജ എംഎൽഎ യോഗത്തിന് ശേഷം പറഞ്ഞു.
മന്ദീഭവിച്ചു എന്നുള്ളതാണ്. കാരണം ഈ പുറമേ നിന്നുള്ള വർക്കേഴ്സാണ്, കോൺട്രാക്ടർമാർ, അവരെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെല്ലാം കോവിഡ് കാലത്ത് പല ഭാഗത്തേക്കായിട്ട് ഷിഫ്റ്റ് ചെയ്ത് പോയപ്പോൾ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനത്തിനും ഒരു മന്ദതയുണ്ടായി എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നന്നായിട്ടൊന്ന് സ്പീഡപ്പായി വരുമ്പോഴേക്കും ഈ ഹോസ്പിറ്റലിന്റെ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ള രാജ്ദീപ് കൺസ്ട്രക്ഷൻസ് അവർക്കായിട്ടെന്തോ ബുദ്ധിമുട്ടുകൾ വന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് ഈ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം തുടർന്ന് നടത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവരെത്തിച്ചേർന്നു. അവർ പാപ്പരായി എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. പക്ഷേ ഹോസ്പിറ്റലിന്റെ വർക്ക് തടസ്സപ്പെട്ടു പോയി. 34% വർക്ക് മാത്രമേ ആദ്യം പൂർത്തിയായിരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് കിഫ്ബി അത് റീടെൻഡർ ചെയ്തു. കെഎസ്ഇബി ആണ് ഇതിന്റെ എസ്പിവി ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഏതായാലും ഇപ്പോൾ റീടെൻഡർ ചെയ്ത് നമുക്ക് പുതിയ കോൺട്രാക്ടറായിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം ഇപ്പോഴുണ്ട്. അവിചാരിതമായി സംഭവിച്ച ഡിലേ നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വർക്ക് എടുത്തിട്ടുള്ളത് ഹോസ്പിറ്റൽ കൺസ്ട്രക്ഷനിൽ നല്ല പ്രാവീണ്യമുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗതയോടുകൂടി ഈ വർക്ക് പൂർത്തിയാകും എന്ന് കരുതുന്നു. എങ്ങനെയായാലും കുറച്ച്
എംഎൽഎയുടെ നേതൃത്വത്തിൽ കരാർ കമ്പനി അധികൃതരും ഉദ്യോഗസ്ഥരും ആശുപത്രി നിർമ്മാണം നടക്കുന്ന സ്ഥലം സന്ദർശിച്ചു.
Other operations will be here, only the electricity, that is kind of services only.
Services floors and Yeah.
That itself become awkward.
We cannot correct that now because it is completed like that.
Correct.
So I suggested that if the poor people who are coming for outpatient service, can we arrange some general OP or something like that here?
In first basement there is OPD also.
OPD also is there.
Some OPD is also there, which is
Yeah. Ah.
എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ 100 കിടക്കകളുള്ള നാല് നില കെട്ടിടവുമാണ് ലക്ഷ്യം വെച്ചത്. താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, മുകളിൽ ലാബും OP block, emergency medical care unit തുടങ്ങിയവയും ഉണ്ടാകും. ഇവിടേക്ക് എത്താൻ താഴെ നിന്ന് ബ്രിഡ്ജ് നിർമ്മിക്കും. താഴെ മോർച്ചറി സൗകര്യമടങ്ങിയതാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.